ഹായ്, ഞാൻ പാർവതി. ജൂൺ ട്വന്റി ഫൈവിലാണ് ഞാൻ നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നത്. സൈക്കോളജിയിലാണ് ക്വാളിഫൈ ചെയ്തത്. സോ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തത് പി ജി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആണ്. ശരിക്കും പറഞ്ഞാൽ സിലബസ് പോലും നോക്കാണ്ടാണ് ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ചെയ്യാൻ പോയത്. എന്താണ് നെറ്റ് എന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിൽ. പേപ്പർ വൺ എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളതായിട്ട് അല്ലെങ്കിൽ അതിൽ എന്താണ് പഠിക്കാനുള്ളതെന്ന് പോലും അറിയാണ്ടാണ് സെക്കൻഡ് ടൈമും പോയി അറ്റംപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കംപ്ലീറ്റ് ഡേറ്റ ഇന്റർപ്രിട്ടേഷന്റെയും എല്ലാ ക്വസ്റ്റ്യൻസും സ്കിപ്പ് ചെയ്തിട്ട് സൈക്കോളജി മാത്രം അറ്റംപ്റ്റ് ചെയ്തു. അപ്പോഴും ആറ് മാർക്ക് ഡിഫറൻസിലാണ് പോയത്. എനിക്ക് മാത്സ് അത്ര ടഫ് അല്ല, മാത്സിൽ കുറച്ച് കോൺസെപ്റ്റ്സ് ഒക്കെ അറിയായിരുന്നു, അതുകൊണ്ടായിരിക്കാം maybe. Actually first time videos മാത്രമാണ് ഈ Aifer-ന്റെ എല്ലാ വീഡിയോസും റെക്കോർഡഡ് വീഡിയോസ് കണ്ടിട്ടാണ് ഡിസംബർ എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ പോയത്. ആൻഡ് എനിക്ക് ഒരു മാർക്ക് ഡിഫറൻസിലാണ് നെറ്റ് പോയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ചൊന്ന് Effort ഇട്ടാൽ മേ ബി നെറ്റ് കിട്ടുന്നല്ല, മേ ബി നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും, അത്ര ടഫായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളത് മനസ്സിലായി. എനിക്ക് Aifer-ൽ വന്നതിലും നെറ്റ് കിട്ടിയതിലും ഏറ്റവും വലിയ സന്തോഷം, അതിനേക്കാളും സന്തോഷം അനീഷ് സാറിന്റെ ക്ലാസ് കേൾക്കാൻ പറ്റി, സാറിന്റെ സ്റ്റുഡന്റ് ആവാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്. സോ ഇനി നെറ്റ് കിട്ടി, സോ ജെ ആർ എഫിന് വേണ്ടി ട്രൈ ചെയ്യണം എന്നുണ്ട്. ബട്ട് സ്റ്റിൽ Aifer-ന്റെ ക്ലാസ്സസ് ഒക്കെ ഒരുപാട് മിസ് ചെയ്യും. അതിലെനിക്ക് ഏറ്റവും എടുത്തു പറയാനുള്ളത് ഒരു ഇരുന്നൂറ് പേരുള്ള ഒരു ഓൺലൈൻ ക്ലാസ്സിൽ മത്തി ഫ്രൈ ഒക്കെ കഴിച്ചിട്ട് ഫാലസി പഠിപ്പിച്ച ഒരു സാറുണ്ട്. സോ അങ്ങനെ ഒരു സാറിന്റെ സ്റ്റുഡന്റ് ആവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you.